ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്ന് ചെയ്തിരിക്കുന്നൊരു വീഡിയോ നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങളൊരു ബുദ്ധിമുട്ടായുള്ള സാഹചര്യത്തിൽ അല്ലെങ്കിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ കേൾക്കേണ്ട അർജൻറ്റ് മെസ്സേജായിട്ടാണ്, പ്രപഞ്ചശക്തികൾ നിങ്ങൾക്ക് തരുന്ന സന്ദേശമായിട്ടാണ്. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു Personal Tarrot Reading, ഒരു Spiritual Guidance Counseling സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ 3 ഫോട്ടോസ് വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ, അല്ലെങ്കിൽ ഒന്നിലധികം ഫോട്ടോ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങളുടെ മനസ്സെന്ത് പറയുന്നു അതുപോലെ നിങ്ങൾ ചെയ്യുക. ഒന്നിലധികം ഫോട്ടോ അതിൻ്റെ മെസ്സേജ് കേൾക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫായിട്ട് എങ്ങനെ മാച്ച് ആവുന്നു, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എങ്ങനെ റെസൊണേറ്റ് ആവുന്നു അതനുസരിച്ച് മാത്രം കാര്യങ്ങളെടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾക്ക് മാച്ച് ആവാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് ഓർത്തിട്ട് വെറുതെ വിഷമിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതിൽ നിന്നുള്ളൊരു പോസിറ്റീവ് മെസ്സേജ് സ്വീകരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. കണ്ണടച്ച് ഡീപ് ബ്രീത്തിങ് ചെയ്യുക, അല്ലെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷം അത് ദൈവത്തിലേക്ക് സറണ്ടർ ചെയ്യുന്നതായിട്ട് മനസ്സിൽ വിചാരിച്ചിട്ട് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ. പിന്നെ ഇതൊരു കളക്റ്റീവ് റീഡിങ് ചെയ്തിരിക്കുന്നൊരു ടൈംലെസ് റീഡിംഗ് ആയിട്ടാണ് കേട്ടോ. ടൈംലെസ് വീഡിയോ എന്ന് പറയുമ്പോൾ എപ്പോഴാണോ നിങ്ങളുടെ മുന്നിലേക്ക് ഇത് എത്തുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുന്നത്. ആ ഒരു സമയത്തായിരിക്കണം നിങ്ങളിത് കേൾക്കുന്നുണ്ടാവുക. അതായിരിക്കും നിങ്ങളുടെ ആ ഒരു divine timing. Okay, first photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തൊക്കെയോ ഫ്രസ്ട്രേഷനിലായിരിക്കാം. ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാതെ പോലെ തോന്നാം. It's okay, സ്വാഭാവികമാണ്. കാരണം തിരക്ക് പിടിക്കാതിരിക്കുക എന്നൊരു മെസ്സേജാണ് ലഭിക്കുന്നത്. അത്തരത്തിലുള്ള കാർഡുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്നത്. തിരക്ക് പിടിക്കാതിരിക്കുക, ചില കാര്യങ്ങൾക്ക് സമയമെടുക്കും. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ പെട്ടെന്ന് റെഡിയാവണം, അല്ലെങ്കിൽ ചില ചിന്തകൾ പെട്ടെന്ന് നിങ്ങളിൽ നിന്ന് എളുപ്പം മാറി നിൽക്കണം. എനിക്ക് ഈ ചിന്തകൾ വേണ്ട, എനിക്ക് ഈ പ്രശ്നങ്ങൾ വേണ്ട നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ശരിയാണ്, നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ വേണ്ട, നിങ്ങൾക്കിതൊന്നും വേണ്ട, നിങ്ങൾക്ക് സമാധാനമായിട്ടിരിക്കാൻ തന്നെയാണ് ആഗ്രഹം. പക്ഷേ ക്ഷമ കാണിക്കുക. ഈ ഒരു സമയം ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൂടി റൺ ചെയ്ത് പോകുന്നുണ്ടാവാം. ഇത് ചില ക്ലിയറിംഗ് ആണ്, ചില കാര്യങ്ങളുടെ ഒരു ക്ലാരിറ്റിക്കുള്ള യാത്രയാണെന്നുള്ളത് മനസ്സിലാക്കുക. ചില കാര്യങ്ങൾക്ക് സമയമെടുക്കുമെന്ന് തന്നെ ഉൾക്കൊള്ളുക. നിങ്ങൾക്ക് സാധിക്കും. ഈ ഒരു ലൈഫ് ടൈം കൊണ്ട് നിങ്ങൾ ആർജിച്ചെടുത്ത ചില കഴിവുകൾ, നിങ്ങളുടെ ഉള്ളിലുള്ള സ്പിരിച്വൽ പവർ, സ്പിരിച്വൽ ഗ്രോത്ത്, നിങ്ങൾ ചെയ്തിരിക്കുന്ന ഇന്നർ വർക്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തെ ഈസി ആയിട്ട് അതിജീവിക്കാൻ സാധിക്കും. പക്ഷെ ചില നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, എനിക്ക് പറ്റില്ല, ഞാൻ കുടുങ്ങിപ്പോയി, ഞാൻ ട്രാപ്പായി പോയി എന്നുള്ളൊരു തോട്ട് എവിടെയോ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ വന്നിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. സോ നിങ്ങൾ ട്രാപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല, നിങ്ങളെവിടെയും കെട്ടിയിട്ടില്ല ഇട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ കെട്ട് ഊരിപ്പോകാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷെ നിങ്ങളെവിടേക്കോ കെട്ടിയിട്ടു, ഞാൻ ട്രാപ്പിലായി പോയെന്ന് ചിന്തിക്കുന്നു. അല്ല, ഒരിക്കലുമല്ല. നിങ്ങൾക്ക് ഉയർത്തെഴുന്നേറ്റ് വരാൻ സാധിക്കും. നിങ്ങൾ സാധാരണ എന്തൊക്കെയാണ് ചെയ്യാറ്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് മുന്നോട്ടേക്ക് വരാറുള്ളതെന്ന് ചിന്തിക്കുക. മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെറിയ മെഡിറ്റേഷൻസ് പ്രാക്ടീസസ് വഴിയൊക്കെ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരാൻ സാധിക്കും. നിങ്ങളുടെ എനർജി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ചിലർ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യത്തിൽ ഒരുപാട് ചിന്തിച്ച് ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കഴിവിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട്. ഈ കഴിവുകൾ വെച്ചിട്ട് തന്നെ ആരുടെയും അണ്ടറിൽ വർക്ക് ചെയ്യാതെ അല്ലെങ്കിൽ ആരുടെയും ഒരു ഫോഴ്സിൽ പ്രഷറിൽ വർക്ക് ചെയ്യാതെ സ്വയം നിങ്ങൾക്ക് ആർജിച്ചെടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, കഴിവുകൾ, സമ്പത്ത് ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ എവിടേക്കോ എനിക്ക് പറ്റില്ല, എനിക്കെപ്പോഴും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കണം, അല്ലെങ്കിൽ എനിക്ക് കംഫർട്ട് സോൺ ഭേദിക്കാൻ വയ്യ എന്നൊരു തോട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ട്രാപ്പിലായി പോകുന്നത്. സോ ഈ പ്രശ്നത്തെ ഈസിയായിട്ട് അതിജീവിക്കാൻ സാധിക്കും. ഒന്ന് കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കുക, കുറച്ചൊന്ന് ബ്രീത്തിങ്ങിൽ ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ മെഡിറ്റേഷനിൽ കണക്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. ഭഗവാനായിട്ട് നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് അല്ലെങ്കിൽ ക്ലാരിറ്റി നിങ്ങളുടെ മുമ്പിലേക്ക് തരുന്നതാണ്. എന്തൊക്കെ കാര്യത്തെ നിങ്ങൾ ഭയപ്പെടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു, ചിലപ്പോൾ ഫ്യൂച്ചറിലേക്കുള്ള ആങ്സൈറ്റി ആയിരിക്കാം. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്ത് let go ചെയ്തിട്ട് ഈസി ആയിരിക്കാൻ, കംഫർട്ടായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഉത്തരം അധികം വൈകാതെ തന്നെ എത്തുന്നതാണ്. ചില കാര്യങ്ങൾ ഇപ്പോൾ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ട് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാതെ കിടക്കുന്നുണ്ടാവാം. അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ, കാരണം അതാണ് അതിൻ്റെ ശരി. ഓക്കെ, ഇനി ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ലൈഫിൽ ലെസൺസ് പഠിക്കാൻ വൈകിപ്പോവും. ചില കാര്യങ്ങൾ നിങ്ങൾ പഠിക്കില്ല. ചില ബുദ്ധിമുട്ടിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിട്ട് വേണം ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ. ഇത് നിങ്ങളുടെ ഒരു ലൈഫ് ലെസൺ അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ചില ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കാണുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾക്ക് സമയമെടുക്കും, തിരക്ക് പിടിക്കാതിരിക്കുക. ഓക്കെ, ഇതാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ജന്മത്തിൽ തന്നെ എഴുതി വച്ചിട്ടുള്ളതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇത്തിരി സമയമെടുക്കും, കാത്തിരിക്കാം. ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you for your support. Second photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങളുടെ മുന്നിൽ ഒരുപാട് നല്ല വാതിലുകൾ ഇപ്പോൾ ഓപ്പണായിട്ട് കിടപ്പുണ്ട്. നിങ്ങൾ ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല. ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് തുറന്നു വരികയാണ്. ഹ്യൂജ് ട്രാൻസ്ഫോർമേഷൻ, ഈ ട്രാൻസ്ഫോർമേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ നിങ്ങൾ എത്തേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് എത്തുന്നതാണ്. പക്ഷെ നിങ്ങൾ കാണുന്നില്ല, ഏത് വഴി സെലക്ട് ചെയ്യണം അല്ലെങ്കിൽ ഏത് വാതിൽ ചൂസ് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരിക്കാം നിങ്ങളിപ്പോൾ. നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് അവസരങ്ങൾ വരുന്നതായിട്ട് കാണുന്നു. ഈ അവസരത്തിൽ ഏത് സെലക്ട് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം ഉണ്ടാവാം. ചിലർ ചില നെഗറ്റീവ് തോട്ടിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ട് കാണുന്നു. അതായത് പഴയ ചില ട്രോമാസ് അല്ലെങ്കിൽ പഴയ എന്തെങ്കിലും ഒരു ഫെയിലിയർ, ആ പരാജയം കൊണ്ട് നിങ്ങളിപ്പോൾ എന്ത് തുടങ്ങിക്കഴിഞ്ഞാലും അത് ഫെയിലിയർ ആവോ എന്നുള്ളൊരു പേടി കാരണം മാറി നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നു. അപ്പോൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും മനസ്സിൽ തോന്നുന്ന ഒരു വാതിൽ അല്ലെങ്കിൽ ഏതൊരു വഴി നിങ്ങൾ സെലക്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് സന്തോഷം തരുന്ന വഴിയാണെങ്കിൽ അതിൽ കൂടി തന്നെ കടന്നു പോവുക. എത്തേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് നിങ്ങളെ ഭഗവാനായിട്ട് എത്തിക്കുന്നതാണ്. നിങ്ങളുടെ ആ ഒരു വിശ്വാസം, ട്രസ്റ്റ് നിങ്ങളെ തീർച്ചയായിട്ടും സംരക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഓർക്കുക, നിങ്ങൾക്ക് എന്താണോ ലഭിക്കാനുള്ളത് അതാർക്കും നിങ്ങളിൽ നിന്ന് തട്ടിമാറ്റാനാവില്ല. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തേണ്ട കാര്യങ്ങൾ, നിങ്ങളിലേക്ക് വരേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു ഡിവൈൻ ടൈം ആകുമ്പോൾ എത്തിച്ചേരുന്നതാണ്. അത് ചിലപ്പോൾ ബന്ധങ്ങളാവാം, ചില ഫൈനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അബൻഡൻസ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ എത്തേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും. ആർക്കും അതിനെ തട്ടിമാറ്റാൻ സാധിക്കുന്നതല്ല. ഇപ്പോൾ നിങ്ങളെ വിഷമിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ അത് ആവശ്യമില്ലാത്തതാണ്. ഓക്കെ, ചില കാര്യങ്ങൾ ഈ സമയത്ത് let go ചെയ്യേണ്ടതാണ്. ചിലർ ടോക്സിക് ആയിട്ടുള്ള ചില റിലേഷൻഷിപ്പ് ബന്ധങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നതായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്നൊരു നല്ല കാര്യമാണ്. കാരണം ഗ്രോത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള മാർഗമാണിത്. ദീർഘനാളായിട്ട് നിങ്ങൾ പ്രഷറിൽ കൂടി കടന്നു പോയിട്ട് എന്തോ ഒരു കാര്യം വേണ്ടാന്ന് വെക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നതായിട്ട് കാണുന്നു. ഇത് ചിലർക്ക് മാത്രം റെസൊണേറ്റ് ആയിട്ട് വരുന്ന എനർജിയാണ്. തീർച്ചയായിട്ടും നിങ്ങളത് ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളെ പിന്നിൽ ഉപേക്ഷിച്ചിട്ട് മുമ്പിൽ കാണുന്ന നല്ല വാതിൽ കൂടി കടക്കുക. ചിലപ്പോൾ ആ വാതിലിൽ കൂടി കടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് യാതൊന്നും കാണുന്നുണ്ടാവില്ല. പക്ഷേ കുറച്ചുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി തന്നെ മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഹാർഡ് വർക്ക്, നിങ്ങളെടുത്ത എഫേർട്ട്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ഒരു ഫലം ലഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവാം, എന്തിനാണ് ഭഗവാൻ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്, എനിക്ക് മാത്രം എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം അധികം വൈകാതെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതാണ്. നിങ്ങളെ ചിലർക്ക് ഒരു നല്ല ബന്ധമായിരിക്കാം ലൈഫിൽ വരുന്നത്. നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സപ്പോർട്ട് തരുന്ന ചില വ്യക്തികളുടെ സാന്നിധ്യം കാണുന്നു. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കപ്പെടാൻ അർഹതയുള്ള ആൾക്കാരാണ്, സപ്പോർട്ട് ചെയ്യപ്പെടാൻ അർഹതയുള്ള ആൾക്കാരാണ്, നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ അർഹതയുള്ള ആൾക്കാരാണ്. സോ എന്റെ ലൈഫിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് തന്നെ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ചിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. നല്ല കാര്യങ്ങൾ തന്നെ തീർച്ചയായിട്ടും സംഭവിക്കുന്നതാണ്. അതിനുള്ള എല്ലാ പോസിറ്റീവ് സൂചനകളും കണ്ടുവരികയാണ്. സോ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് നെഗറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് പല കാര്യങ്ങളും നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചിട്ടും വിശ്വസിച്ചിട്ടും ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നടക്കാത്തത്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് നല്ല കാര്യങ്ങൾ എന്റെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലുണ്ട്. എപ്പോഴും ദുഃഖം മാത്രമല്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ കൂടി ഭഗവാനായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കാര്യങ്ങളെ കൂടി ഓർക്കുന്ന സമയത്ത് ഒരുപാട് ഗ്രോത്ത് സപ്പോർട്ടാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കണക്ട് ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്ന് അകലം പാലിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളെ മനസ്സിലാക്കാത്ത വ്യക്തികളിൽ നിന്ന് തീർച്ചയായിട്ടും അകലം പാലിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ എനർജി എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതാണ് നിങ്ങൾക്കുള്ള ഒരു സന്ദേശമായിട്ട് വരുന്നത്. കൂടാതെ നിങ്ങളുടെ ഹാർഡ് വർക്ക് അത്രയും ഹാർഡ് ഈ വർക്കിനുള്ള റിസൾട്ട് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അത് സാമ്പത്തികമായിട്ടുള്ള ഗ്രോത്ത് ആയാലും ബിസിനസ് പരമായിട്ട് നിങ്ങളെടുത്ത എഫേർട്ട് ആയാലും തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത് അതിനുള്ള എഫേർട്ട് തീർച്ചയായിട്ടും അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. Thank you for your support.
തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള ഒരു സന്ദേശം, നിങ്ങൾക്കൊരു ഡേഞ്ചർ ആയിട്ടുള്ള ചില സിറ്റുവേഷൻസ് ആണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സീക്രട്സ് മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യാതിരിക്കുക. ചിലർക്ക് ബിസിനസ് പരമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് ഫിനാൻഷ്യൽ സംബന്ധമായിട്ട് നിങ്ങൾ പല കാര്യങ്ങളും മറ്റുള്ളവരുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ടെന്നുള്ളൊരു തോട്ട് ഫീലിങ്സ് ആണ് വരുന്നത്. ചിലരുടെ ഇൻറ്റൻഷൻ ശരിയല്ല. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്ന വ്യക്തികളാവാം അത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരിക്കാം. സംതിങ് നിങ്ങൾക്കിതെങ്ങനെ റെസൊണേറ്റ് ആവുന്നു ആ ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ എടുക്കുക. നിങ്ങൾ പലരിടത്തും വളരെ ഓപ്പണായിട്ട് സംസാരിക്കുന്നു, നിങ്ങളുടെ എല്ലാ സീക്രട്സും ഷെയർ ചെയ്യുന്നു. പക്ഷേ ശ്രദ്ധിക്കുക, നിങ്ങൾ ചിന്തിക്കുന്ന രീതിക്കല്ല അവർ നിങ്ങളുടെ അടുത്ത് നിങ്ങളെ കുറിച്ചിട്ട് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന പ്യൂറായിട്ടുള്ള സ്നേഹം എല്ലാവരും നിങ്ങൾക്ക് തിരിച്ചു തരുന്നത്. ശ്രദ്ധിക്കുക, നിങ്ങൾ ഡേഞ്ചറസ് സോണിലാണ്. സോ ശ്രദ്ധിക്കാം, ഒരു സേഫ് സോൺ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചില ആൾക്കാർ, എല്ലാവരുടെയും കാര്യമല്ല, ചിലർക്ക് ഈ ഒരു എനർജി വളരെ നെഗറ്റീവായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ബന്ധുജനങ്ങളായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടിരിക്കാം. നിങ്ങളെ വളരെയധികം തളർത്തുന്ന ആൾക്കാരുടെ കൂടെയാണ് നിങ്ങൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ തളർത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ ചുറ്റിനുമുള്ളതായിട്ട് കാണുന്നു. സോ നിങ്ങളുടെ എനർജി നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലൊരു ഇൻറ്റൻഷൻ ആയിരിക്കാം, നിങ്ങൾ വളരെ ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നു, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറയുന്നത് വളരെ നല്ലൊരു മനസ്സോടു കൂടിയായിരിക്കാം. പക്ഷേ എല്ലാവരും നിങ്ങളെ അങ്ങനെ കാണണമെന്നില്ല. ചിലർ നിങ്ങളുടെ സന്തോഷം ഭാവിച്ചുകൊണ്ട് തന്നെ നിങ്ങളെ നെഗറ്റീവായിട്ട് ചൂഷണം ചെയ്യുന്ന ആൾക്കാർ കൂടി നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവാം. ശ്രദ്ധിക്കുക. എല്ലാവരെയും ട്രസ്റ്റ് ചെയ്യാതെ എല്ലാവരെയും സംശയത്തോടെ നോക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ശ്രദ്ധിക്കുക, സൂക്ഷിച്ചു നോക്കുക ആൾക്കാരുടെ ഓറ, അല്ലെങ്കിൽ ആൾക്കാർ നിങ്ങളുടെ അടുത്ത് ഇടപെടുന്ന രീതി. ഓക്കെ, നിങ്ങളത്രയും സ്പിരിച്വലി അലൈനായിട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ കണക്ട് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ നെഗറ്റീവായിട്ടുള്ള മനോഭാവം കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്കങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബൗണ്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക. അവരെന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എനർജി നിങ്ങളുടേതാണ്. നിങ്ങളുടെ പ്രഷ്യസ് ആയിട്ടുള്ള എനർജി നിങ്ങൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചിലർക്കെങ്കിലും നിങ്ങളെ സെക്ഷലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ചില ആൾക്കാരുടെ എനർജി, അവർക്ക് അവരുടെ ഇൻറ്റൻഷൻ ശരിയല്ല. നിങ്ങളെ അത്തരത്തിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങളുടെ അടുത്ത് നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു പ്രസൻസ് കാണാൻ സാധിക്കുന്നു. ഓക്കെ, ശ്രദ്ധിക്കുക, ഇത് എല്ലാവരുടെയും കാര്യമല്ല. എനിക്കൊരുപാട് എനർജി നെഗറ്റീവായിട്ടുള്ളൊരു ഡേഞ്ചറസ് സോൺ കാണാൻ സാധിക്കുന്നു. സോ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജാണ് കൂടുതലായിട്ട് വരുന്നത്. പണത്തിന്റെ പേരിൽ നിങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ അവരുടെ ഇൻറ്റൻഷൻ പണമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ സെക്ഷലി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ നെഗറ്റീവായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതായിരിക്കാം അവരുടെ ഒരു ചിന്ത. ഓക്കെ, അപ്പം ശ്രദ്ധിക്കുക ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന സമയത്ത്. ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ആരെയും ആരുടെ മുമ്പിലും ഒന്നും പ്രൂവ് ചെയ്യാനില്ല. നിങ്ങളെക്കുറിച്ചിട്ട് നെഗറ്റീവായിട്ട് പറഞ്ഞു നടക്കുന്ന ആൾക്കാർ ചിലപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവാം. അവരെ നിങ്ങളുടെ സത്യസന്ധത ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ട് ശ്രമിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം നിങ്ങൾ ആരെയും നിങ്ങളുടെ ആർക്ക് മുന്നിലും നിങ്ങളെ പ്രൂവ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല. സത്യം സത്യമായിട്ട് തന്നെ ഒരു നാൾ പുറത്തു വരുന്നതാണ് കാണുന്നതൊക്കെ. അപ്പം വിശ്വസിക്കുക, വിശ്വസിക്കുന്ന ദൈവത്തിലേക്ക് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൽ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യുക, പ്രപഞ്ചശക്തിയിൽ പൂർണ്ണമായിട്ടും ട്രസ്റ്റ് ചെയ്യുക. നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. സോ നിങ്ങളുടെ ഹാർഡ് വർക്ക് തീർച്ചയായിട്ടും ഭഗവാനായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു റിസൾട്ട് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഇനിയും മുന്നോട്ടേക്കുള്ള പാതയിൽ അല്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യുക. അത് ചിലപ്പോൾ നിങ്ങളുടെ ആധ്യാത്മികമായിട്ടുള്ള നിങ്ങളുടെ ഇന്നർ വർക്ക് കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് പരമായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ കഴിവായിരിക്കാം. സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങളുടെ പഠിക്കുന്ന കഴിവുകളായിരിക്കാം. നിങ്ങളുടെ സ്കിൽസ് ആൻഡ് എബിലിറ്റീസ് പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ പാത വളരെ ബുദ്ധിമുട്ടുള്ള പാത തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ഹാർഡ് വർക്ക് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കതിനെ ഈസിയായിട്ട് ഓവർകം ചെയ്ത് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കും. തടസ്സങ്ങൾ അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. കൃത്യമായിട്ടൊരു ലക്ഷ്യബോധം നിങ്ങൾക്ക് ആവശ്യമാണ്. നിങ്ങളുടെ ലക്ഷ്യം കൃത്യമായിട്ട് എഴുതി വയ്ക്കേണ്ടതാണ്. ഓക്കെ, ഒരുപാട് നല്ല കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഓറ അല്ലെങ്കിൽ പ്യുവർ ഇൻറ്റൻഷനാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ചുറ്റിനും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ പ്രസൻസാണ് നിങ്ങളെ തളർത്തുന്നത്. അസൂയയുള്ള ആൾക്കാർ നിങ്ങളെ പലതും പറഞ്ഞ് തളർത്തുന്നുണ്ടാവാം. അവർ നിങ്ങളെക്കുറിച്ചിട്ട് മറ്റുള്ളവരുടെ തന്നെ ആവശ്യം പറഞ്ഞ് നടക്കുന്നുണ്ടാവാം. യാതൊന്നിനെയും നിങ്ങൾ മാനിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളോട് സത്യസന്ധത പാലിക്കുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആരുടെ മുന്നിൽ നിങ്ങളെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടാതിരിക്കുക. ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay, thank you for your support.